Hi all, welcome to Football Arena. FC Barcelona യുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകളും റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. നിക്കോ വില്യംസിന് വേണ്ടി അവർ ഇപ്പോൾ വലിയ രൂപത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിക്കോയെ എത്തിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ ഒട്ടനവധി റൂമറുകൾ അവിടെയുണ്ട്. ഏതായാലും പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ഫാബ്രിസിയോ റൊമാനോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഇന്റർ മിലാന്റെ ഡച്ച് സൂപ്പർ താരമായ ഡെൻസൽ ഡംഫ്രിസുമായി ബന്ധപ്പെട്ട ഒരു വിവരമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഈ താരത്തിന് ക്ലബ്ബുമായി 2028 വരെ കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ് കേവലം 25 മില്യൺ യൂറോയാണ്. എന്നാൽ ഈ റിലീസ് ക്ലോസിന് അധികം ആയുസില്ല. ജൂലൈ മധ്യത്തോടു കൂടി ആ റിലീസ് ക്ലോസ് അവസാനിക്കും. അതിനു മുന്നേ ഈ തുക നൽകിക്കഴിഞ്ഞാൽ ഏത് ക്ലബിന് വേണമെങ്കിലും ഡംഫ്രിസിനെ സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. FC Barcelona ഈ ഡച്ച് താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ബാഴ്സ താല്പര്യം പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നീക്കങ്ങൾ ഒന്നും ആരംഭിച്ചിട്ടില്ല, ഓഫറുകൾ ഒന്നും നൽകിയിട്ടില്ല. താരത്തെ സ്വന്തമാക്കണമെങ്കിൽ ജൂലൈ പകുതിക്ക് മുൻപ് തന്നെ FC Barcelona കാര്യങ്ങൾ തീരുമാനമാക്കേണ്ടതുണ്ട്. താരത്തിന്റെ റിലീസ് ക്ലോസ് വ്യക്തമായതോടുകൂടി കൂടുതൽ ക്ലബ്ബുകൾ രംഗത്ത് വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം സമീപകാലത്ത് മികച്ച പ്രകടനമാണ് Dumfries നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്റർ മിലാന് വേണ്ടി സ്ഥിരതയാർന്ന പ്രകടനം അദ്ദേഹം നടത്തുന്നു എന്ന് പറയുമ്പോൾ അറ്റാക്കിങ്ങിലും ഡിഫൻഡിങ്ങിലും ഒരുപോലെ അദ്ദേഹം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ക്ലബ്ബുകളും അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഏതായാലും Dumfries ഇന്റർ മിലാൻ വിടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.